അമ്മേ, ഇതാണ് ഞാൻ പുതിയതാക്കി ഉണ്ടാക്കിയ സാധനം. അമ്മ അമ്മ അമ്മക്കറിയോ ഇത് എന്താന്ന്? ഏ ഇത് എ- എങ്ങനെ ഉണ്ടെന്ന് ഞാൻ അമ്മേനോട് പറയാ. അമ്മാമ്മ, ഇത് എങ്ങനെയുണ്ട്? അമ്മാമ്മേന്റെ ഇത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ? കൊള്ളാവോ?
ഉം, മുട്ട വറുത്തത് നല്ല.
മുട്ട വറുത്തതല്ല കേട്ടാ. എന്താന്ന് പറ.
അതെന്താണ്?
മിണ്ട, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. എങ്ങനെ ഉണ്ടെന്ന് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, കണ്ടാ, ഞാൻ പുതിയ സാധനം പഠിച്ച്. ഇത് മുട്ട വറുത്തതാണെന്ന് തോന്നുന്നു, പക്ഷെ ഇത് മുട്ട വറുത്തതല്ല, ഇത് കറിയാണ്. മുട്ടക്കറി പോലത്തെ മുട്ട ഫ്രൈ. ഇത് വേറെ എന്താ സാധനോ? ഇതിന്റെ പേര് ഞാൻ ഇട്ടിട്ട് പറഞ്ഞുതരാട്ടാ. ഇതിലുള്ള സാധനങ്ങൾ പറയാ. മുളക്, മൊ- മുളക് പൊടി, മുട്ട, മ- മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, കുരുമുളക്. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ പുതിയതായിട്ട് സാധനം ഇറക്കിയതാണ്. ഉപ്പൊക്കെ ഞാൻ കറച്ച് ഇത്തിരിയേ ഇട്ടുള്ളൂ. എന്താണെന്നറിയോ? ഉപ്പ് കൂടിപ്പോയ പണിയാണ്. അതുകൊണ്ട് കുറച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റ്.
തിങ്കൾ മുതൽ ചൊവ്വ.